അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളൊന്ന് ആലോചിക്കട്ടോ, കുറേ ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുക. ഒരാൾ വന്ന് അദ്ദേഹത്തോട് പറഞ്ഞ് ഇരുപത്തിയാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് എൻ്റെ മോളെ വിവാഹം, നിങ്ങളെല്ലാവരും അവിടെ വരണം എന്നാണ്. എന്താ സംഭവിക്കുക? എല്ലാവരും കൃത്യസമയത്ത് കഴിയുന്ന ആളുകളൊക്കെ ഇരുപത്തി ആറ് ആറ് രണ്ടായിരത്തി അഞ്ചിന് അവിടെ എത്തും. അയാളെന്നാൽ ഇങ്ങനെയാണ് പറഞ്ഞതെന്ന് വിചാരിച്ചോളൂ, മുഹറം ഒന്നിന് എൻ്റെ മോളെ കല്യാണമുണ്ട്, നിങ്ങളെല്ലാവരും അവിടെ എത്തണം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അതേ മുഹറം ഒന്ന് അഥവാ വ്യാഴാഴ്ച തന്നെ അവിടെ കെ എൻ എമ്മിൻ്റെ ആളുകളെത്തും, മർക്കസുദേവൻ്റെ ആളുകളെത്തും, വേറെയും പലരും എത്തും. എന്നാൽ എ പി വിഭാഗത്തിന്റെ ആളുകൾ മുഹറം ഒന്നിന് അവിടെ വരണം എന്ന് പറഞ്ഞാൽ എത്തൽ വ്യാഴാഴ്ച ആയിരിക്കില്ല, വെള്ളിയാഴ്ച ആയിരിക്കും. ഇ കെ വിഭാഗത്തിന്റെ ആളുകളും വിസ്ഡത്തിന്റെ ആളുകളും എത്തും എന്ന് ശനിയാഴ്ച. അപ്പോ പിന്നെ ജമാഅത്തുകാരിലുള്ള ആളുകൾ എന്തായിരിക്കും സ്ഥിതി? ഒരു കുറച്ചാളുകൾ വ്യാഴാഴ്ച എത്തും, കുറച്ചാൾ വെള്ളിയാഴ്ച എത്തും. അപ്പം വ്യാഴാഴ്ച ഇരുന്നല്ല പരിപാടി, നിങ്ങൾ വെള്ളിയാഴ്ച പോകുന്ന വെച്ചാൽ എന്തായിരിക്കും മറുപടി? ആ അത് പോട്ടെ, പരിപാടിയല്ലേ, നമുക്ക് തർക്കമൊന്നും വേണ്ട, ഒരു പോവും. നമ്മുടെ സമുദായം ഇപ്പം മനുഷ്യൻ ബഹിരാകാശത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയും സുരക്ഷിതമായി തിരിച്ചെത്തുകയും ചെയ്യുന്ന ഒരു കാലത്താണ്, എയുടെ ഈ ഒരു കാലത്താണ് മുഹറം ഒന്നിന് വീട്ടിലെത്തണം എന്ന് പറഞ്ഞാൽ കുറച്ചാൾ വ്യാഴം വെള്ളിയും കുറച്ചാൾ ശനിയാഴ്ചയും എത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ ലളിതമായിട്ടൊന്ന് ആലോചിക്കാൻ വേണ്ടി ഞാൻ പറയാം. ഇപ്പൊ മുഹറം പത്ത് വരുന്ന ശനിയാഴ്ച ഒരു വല്ല സംശയം ഉണ്ടോ കാര്യത്തിൽ? ഒരു സംശയമില്ല, ആർക്കും ഒരു സംശയമില്ല. എന്താ ഉള്ളത്? എന്താ കാരണം? എല്ലാ കലണ്ടറിലും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അൽമനാർ കലണ്ടറിലുണ്ട്, ഷബാബിന്റെ കലണ്ടറിലുണ്ട്, ഹിജ്റ ഹിലാൽ കമ്മിറ്റിന്റെ കലണ്ടറിൽ മുഹറം പത്ത് ശനിയാഴ്ചയാണ്. അതല്ലാത്ത മുഴുവൻ കലണ്ടറിലും കൃത്യമായ കണക്കുണ്ട് മുഹറം പത്ത് ശനിയാഴ്ച. ആ മുഹറം പത്ത് ശനിയാഴ്ച എന്നുള്ളത് തെറ്റോ? ഒരിക്കലും തെറ്റൂല. തെറ്റിയാ പിന്നെ ഈ ലോകമുണ്ടോ? എന്നാലോചിച്ചു. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകം പടക്കുന്ന നാള് തൊട്ട് ഇനി കിയാമത്ത് നാള് വരെ വർഷവും മാസവും തീയൊക്കെ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുക. ഒരു മാറ്റം വരാൻ കഴിയില്ല. അശംസു വൽ ഖമറു ബി ഹുസ്ബാൻ, ഖുർആനാ പറഞ്ഞത്. സൂര്യനും ചന്ദ്രനും കൃത്യമായ കണക്കനുസരിച്ച് സഞ്ചരിക്കുന്നു. യസ്അലൂനക അനിൽ അഹിയ അഹില്ല കുൽഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ്. ചന്ദ്രക്കലയെക്കുറിച്ച് അവർ ചോദിക്കുന്നു, പറയുക അത് കാലനിർണയത്തിനുള്ള മാസങ്ങളാണ്. അപ്പം മുഹറം പത്ത് എന്ന് പറഞ്ഞാൽ അടുത്ത ശനിയാഴ്ച, മുഹറം ഒമ്പത് എന്ന് പറഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ച. ഒരു നിലക്കും അത് തെറ്റൂല, തെറ്റായി ലോകം ഉണ്ടാവില്ല. അങ്ങോട്ട് പിന്നെ എന്താ അവിടെ സംഭവിക്കുന്നത്? എന്താ അവിടെ സംഭവിക്കുന്നത്? ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ലക്ഷക്കണക്കിന് മുമ്പ് രേഖപ്പെടുത്തട്ട ആ സംഗതിയാണെങ്കിൽ ഇത് അറിയാനൊരു വഴിയില്ലായിരുന്നു. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നബിയോട് ചോദിച്ചു എങ്ങനെ നോമ്പെടുക്കണമെന്ന്. നിങ്ങൾ മാസം കണ്ടാൽ എടുക്കുക എന്ന് പറഞ്ഞ് സൂമൂലി റുയ്യത്തി മാസം കണ്ടാൽ, അതിന്റെ മുമ്പ് തന്നെ മുഖപുരായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഉമ്മത്തിന് ഉമ്മിയ, നമ്മൾ നിരക്ഷരരായ സമുദായ, ലാ നെക്തു പോവും, നമ്മൾ എഴുതൂല, വല്ല നക്സ് നമുക്ക് കണക്കൂട്ടാനും അറിയില്ല. അതുകൊണ്ട് സൂമൂലെത്തി നിങ്ങൾ മാസം കണ്ടാൽ എടുത്തോളി. അങ്ങനെയല്ലാതെ എങ്ങനെ പറയാ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ്? മേഘാവൃതമായാലും മുപ്പത് ദിവസം പൂർത്തിയാക്കിക്കൊള്ളണം. കാരണം വഴിയൊന്നുമില്ല ആ കാലത്ത്. ഇന്ന് മേഘാവൃതമായാലും അല്ലെങ്കിലും നമ്മുടെ വീട്ടിലിരുന്ന് സ്വന്തം കയ്യിലെ മൊബൈൽ എടുത്തൊന്ന് സെർച്ച് ചെയ്താൽ അറിയാം അവിടെ ചന്ദ്രക്കല ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. എന്നിട്ടാണ് ഇമ്മാതിരി കളി കളിക്കുന്നത്. മുഹറം പത്ത് ഇവിടെ ഒരു കൂട്ടർക്ക് ശനിയാഴ്ച, വിസ്റ്റത്തിന് തിങ്കളാഴ്ചയാണ്. അതുപോലെ ഇ കെ വിഭാഗത്തിന് തിങ്കളാഴ്ചയാണ്, എ പി വിഭാഗത്തിന് ഞായറാഴ്ചയാണ്. അപഹാസ്യമായൊരു നിലപാടാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് പറയേണ്ടി വരുന്നത്. ഞാൻ കേരള നദ്വത്തുൽ മുജാഹിദിന്റെ ഹിലാൽ കമ്മിറ്റിയെ ബന്ധപ്പെട്ട ഉത്തരവാദപ്പെട്ട ഒരാളോട് ചോദിച്ചു, എന്താണെന്നറിയോ, നിങ്ങൾ ഈ റമദാനാകുമ്പം മാസപ്പിറവി കണ്ടാൽ അറിയിക്കണം എന്നൊക്കെ ഉണ്ടല്ലോ, അപ്പം എന്തേ മുഹറം പത്തിനൊന്നും കാണില്ലല്ലോ. കിട്ടിയ മറുപടി വളരെ വിചിത്രമായിരുന്നു. ഞങ്ങൾ റമദാനും പെരുന്നാക്ക് അങ്ങനെ സൂമൂലി റുയ്യത്തി മാസം കണ്ടാ അറിയിക്കുന്നല്ലോ, മുഹറം പത്തിന് ഞങ്ങൾക്ക് കണക്കനുസരിച്ചാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ മുഹറം പത്ത് കണക്കനുസരിച്ച് മറ്റ് മാസക്കല കണ്ടനുസരിച്ച്. ഞാൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. കാരണം മുഹറം പത്ത് പേർക്ക് തെറ്റൂല, അത് ശനിയാഴ്ച തന്നെ നടക്കുള്ളൂ. മറ്റത് സൂമൂലി റുയ്യത്തി അനുസരിച്ച് തെറ്റിപ്പോയി എന്ന് വരും. കാരണം കണക്ക് ഒരിക്കലും തെറ്റൂല എന്നുള്ള. ഇവിടെ കണക്ക് പറ്റൂല, കണ്ണുകൊണ്ട് കാണണമെന്ന് പറഞ്ഞ ഈ വിഭാഗം, ഈ മൂന്ന് വിഭാഗമാണ് ഇപ്പൊ ശനി ഞായറും തിങ്കളാഴ്ചയായിട്ട് നിൽക്കുന്നത്. ഈ ഒരവസ്ഥക്ക് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. മുഹറം പത്ത് ശനിയാഴ്ച നോമ്പെടുത്തിട്ടെങ്കിൽ അല്ലെങ്കിൽ ആ നോമ്പിന്റെ കൂലി എങ്ങനെ കിട്ടുക? സമയത്തിനും ദിവസത്തിനും എടുക്കാനാ പറഞ്ഞത്. കൃത്യമായി ബോധ്യപ്പെട്ടിട്ടും അത് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും നോമ്പെടുത്താൽ ആ സുന്നത്ത് കിട്ടാൻ പോകുന്നില്ല. ഇവിടെ ഈ ജാറ കമ്മിറ്റിനോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ജീവിതകാലം മുഴുവൻ തുപ്പിയെ വെള്ളം കൊടുത്തു വീടിനകത്താണ് ജാറം പൊക്കുക, അതോ വീടിന് പുറത്തായാലോ കോടികൾ വരുമാനം കൊയ്യാന്ന് വിചാരിക്കുന്ന ഒരു ഒരു കമ്പനിയോട് ഇത് സംസാരിച്ചിട്ട് കാര്യമില്ല. ഇന്ന് മുഹറം പത്ത് ശനിയാണെന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടും എ പിക്കാർക്ക് ഞായറാഴ്ചയാണ്, വിസ്റ്റംകാർക്ക് തിങ്കളാഴ്ചയാണ്. മുഹറം പത്തിലെ നോമ്പേ ഇ കെക്കാർക്കും തിങ്കളാഴ്ചയാണ്. മുഹറം പത്ത് ശനിയാഴ്ച തെറ്റുമെന്ന് വെച്ചാൽ തെറ്റിയാ പിന്നെ നിങ്ങൾ ലോകം ഉണ്ടാവില്ല. വളരെ കൃത്യമാണ്. ലോകം പടച്ച കാലം മുതൽ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ ഇത് വളരെ കൃത്യമായി രേഖപ്പെട്ട് കിടക്കുക. അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ വോയിസ് ഇടാൻ കാരണം. എന്നാണ് മുഹറം പത്ത് എന്ന് ചോദിച്ചിട്ട് എന്നാ നോമ്പെടുക്കേണ്ടി ചോദിച്ചിട്ട് ചില ആളുകളൊക്കെ വിളിക്കുകയുണ്ടായി. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ കാലത്തൊക്കെ ഇത് വിളിക്കേണ്ട ഒരു സാഹചര്യം എന്നാണല്ലോ. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഗതിയില്ലാതെ പറഞ്ഞ ഒരു സംഗതി, അന്നത്തെ ഒരു പോംവഴി. അന്നെന്തൊക്കെ പറഞ്ഞു നിങ്ങൾ നിഴല് നോക്കിയിട്ട് കറുത്ത നൂലും വെളുത്ത നൂലും നോക്കിയിട്ട് വേറെ നിന്നെ സുബഹിസ്കാരത്തിന്റെ സമയം പറഞ്ഞില്ലേ, അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ? ഇന്ന് വളരെ കറക്റ്റായിട്ട് കൃത്യമായി അറിഞ്ഞിട്ടും ഇതിൽ വാശി പിടിക്കുകയാണ്. ഇവിടെ എനിക്ക് പറയാനുള്ള ഇവിടുത്തെ സാധാരണക്കാരുടെ നേതാക്കൾ മാറൂല. ഇത് കുത്തുബേലൊക്കെ അങ്ങ് തെക്കുബൊക്കെ പറയുന്നുണ്ട്, ഇതൊക്കെ ഉള്ളു പൂതലാണ് മനസ്സിലാക്കിക്കൊണ്ട്. ഇപ്പൊ മൊക്കത്തൊക്കെ ഒരു വലിയാരൊക്കെ ഉണ്ടല്ലോ, എന്തൊക്കെ വിളിച്ചു പറയുന്നത്. നാട്ടിലും കുടുംബത്തിലും ഒന്നും ഒരു സ്വീകാര്യതയില്ല. അയക്കുണ്ടല്ലോ നാട്ടുപുറത്തൊക്കെ കുറെ, മറ്റു നാട്ടിലൊക്കെ കുറച്ച് അനുയായികൾ. അപ്പൊ ഇവരുടെ ഒക്കെ കാര്യം അതാണ്. മറ്റേ മുഹറം പത്തിനാണ് അന്ന് കൃത്യമായി അറിഞ്ഞിട്ട് തിങ്കളാഴ്ച നോമ്പെടുക്കുന്ന ഈ വിഷ്ടംകാരൊക്കെ എന്തടിസ്ഥാനത്തിലാണ്, എന്ത് കണ്ടാണ് ഈ വാശിയാണ്? കാരണം സംഘടന നിലനിൽക്കണം, സംഘടനയ്ക്ക് വേണ്ടിയാണ് ഈ പ്രഭാഷകർ ഈ പണിയെടുക്കുന്നത് മനസ്സിലാക്കുക. ഇനി ഈ ഒരു മുഹറം പത്തിന്റെ കാര്യമല്ല, റമദാനായാലും എന്നാലും കിയാമം വരെ ദിവസങ്ങൾ കൃത്യമായിട്ട് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്.
ഭൂമി പടച്ച കാലം മുതൽ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറെ കാലമായിട്ട് അറിയാൻ കഴിഞ്ഞില്ല, ഇപ്പോഴാണ് കലണ്ടർ വന്നത്, ഇപ്പോഴാണ് ഇതൊക്കെ മനസ്സിലാവാൻ തുടങ്ങിയത്. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. ആ അർത്ഥത്തിൽ മുഹറം പത്ത് എന്നത് ശനിയാഴ്ചയാണ്. അന്ന് നോമ്പെടുത്താലേ അതിന് കൂലിയുള്ളൂ. അത് നോമ്പല്ല, സുന്നത്തല്ലേ. സുന്നത്ത് ആ ദിവസം എടുത്താലേ സുന്നത്തുള്ളൂ, അല്ലാത്ത ദിവസം എന്ത് സുന്നത്താ? അപ്പൊ ഇക്കാര്യം മനസ്സിലാക്കണം. ഇത് വളരെ കൃത്യമാണ്. സമുദായം ഇനിയെങ്കിലും മുമ്പോട്ട് വരിക.